ഗായ്സ്,
അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, നമ്മള് ഇപ്പോൾ ഉള്ളത് നമ്മളെ ഫൈഹാൻ ആൻഡ് നമ്മളെ സാക്കർ നായിക്കാണ്.
ഫ്രണ്ട്സ്,
അവിടെ നോക്ക്, അങ്ങോട്ട് നോക്ക്, കോടമഞ്ഞ്
മുകളിലെത്തിയിട്ടുള്ള കാഴ്ചകൾ മുസ്താഖ് കാണിച്ചു തരുമ്പോൾ.
Okay.
Out, lights went down when you feel lost in your shadow. Don't feel alone, don't scream so loud. We are living in this. You're not a bakery of life.
പാറല്ല. Guys, ചായ കാത്തു നിൽക്കുന്നത് ഇതുവരെയൊക്കെ ചായ എത്തിയിട്ടില്ല.
കേട്ടില്ല, ഇങ്ങനെ വെയിറ്റ് ഇത്ര വെയിറ്റ് ചെയ്യിച്ചിട്ടില്ല.
ചായ
ഓരോട് ചെയ്യും, നമ്മള് വേറെ എവിടെയെങ്കിലും ചായ കൊണ്ടുവരണേ ചെയ്യും.
ഈ യൂട്യൂബർ ഇങ്ങനെ തമാശയാക്കാം. മഞ്ഞ അല്ല നീല കളർ കോട, അടച്ചു കളർ കോട. പണിപാടിരിക്കണല്ലേ ഗായ്സ്.
വണ്ടിയില്ല മുസ്തഫേ,
വണ്ടിന്റെ അവസ്ഥയാണ് ഗായ്സ്. ടയറ് ഉള്ളി ചാടിയിട്ട് വണ്ടിന്റെ നടു മുറിയാത്ത ഭാഗം.
ഉള്ളിൽ പോയി.
നടുങ്ങനെ മുറിഞ്ഞെങ്കിൽ ഇപ്പൊ ഞങ്ങളെ കൊണ്ടാ മുമ്പ്. ഗായ്സ്, ബൈക്കിനെ ഓടിച്ചു ഞങ്ങൾ ഗുഡ്സിൽ കയറി പോകുന്നു ഗായ്സ്. ഗായ്സ്,
അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, നമ്മള് ഞങ്ങള് അങ്ങനെ
ഫ്രണ്ട്സ്, ഫ്രണ്ട്സ്, ഞങ്ങൾ മസനഗുഡി വഴി മിനി ഊട്ടിയിലേക്കൊരു യാത്ര.
ആ മിനിറ്റിക്ക യാത്ര മൂന്നാളെ മൂന്നാളെയും വെച്ച്
അല്ലല്ല അല്ല അല്ല, മയിലാടി ആയി, മയിലാടി ആയി.
മയിലാടി വഴി
രണ്ടിന്റെ ആദ്യം ഞാൻ തന്നെ ഒന്ന് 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 സൂത്രിക്കട്ടെ കേട്ടോ, ഒന്ന് സൂത്രിക്കണം.
സൂത്രിക്കടോ കഴിഞ്ഞിട്ട് സൂത്രിച്ചിട്ട് ബാക്കി video ഉണ്ടായിരിക്കുന്നതാണ്. വണ്ടിക്ക് തൂറാനായിട്ട് കയറുന്ന ഒരാളാണ് പോകും.
അപ്പൊ ഞങ്ങളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ എൻ്റെ ആ എൻ്റെ ഒപ്പം ഉള്ളത് നമ്മളെ ഫൈഹാൻ ആൻഡ് നമ്മളെ സാക്കർ നായിക്കാണ്.
മൂത്രമൊഴിക്കൽ കഴിഞ്ഞു. ഹേ
നമ്മളെ സാക്കർ നായിക്ക് ഒരു ചായ വാങ്ങി തരാന്ന് പറഞ്ഞു. അപ്പൊ സാക്കർ നായിക്കിന്റെ അടുത്ത് പൈസ അല്ല, ഓരോരുത്തർ പൈസ ഇല്ലായിരുന്നു.
ഞാനോ
ഇപ്പൊ ഫയ്യാനാക്കിയോ
മുതലാളി കുഞ്ച മൊയിലാളി.
അവിടെ നോക്ക്, അങ്ങോട്ട് നോക്ക്, കോടമഞ്ഞ് തായ്വരെ
കോടാമഞ്ഞി ഓഹൈ
ഓഹൈ ഓഹൈ ഓഹൈ, മറ്റേ
തായ്വരെ
ഓഹൈ ഓഹൈ.
സലീംകുമാറുണ്ടല്ലോ.
ഇതാണ് ഗായ്സ്. പുകയാട്ടോ. അപ്പൊ അവിടെ നിന്ന് പുക, അവിടെ മുതൽ പുകയാണ് ഗായ്സ്.
അത് പോകേടാ, ട്രാക്ടർ. എന്താലേ മിനിയൂട്ടിന്റെ അവസ്ഥ.
ഞങ്ങൾ മുകളിലെത്തിയിട്ടുള്ള കാഴ്ചകൾ മുസ്താഖ് കാണിച്ചു തരുമ്പോൾ.
ഓക്കെ, ഞങ്ങൾ ഇനി മുകളിൽ പോണ ബൈക്കിൽ ഇങ്ങനെ ഒരു കയറ്റം കയറണൊക്കെ video എടുത്ത് തരാം അടുത്തോണ്ടേ. അപ്പൊ നിങ്ങൾ video സബ്സ്ക്രൈബ് ചെയ്യട്ടോ, മറക്കല്ലേ.
മറ്റേ ടിണ്ടി
ആ ടെൻറ്റി ഒക്കെ അടിച്ചോളി.
ടിണ്ടി ഇപ്പൊ ഇല്ലോന്നുണ്ട്.
ടെൻറ്റി ഇല്ല, ആ
ടിണ്ടില്ല, ഒഴിവാക്കിയോ?
സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ ഓട്ടോമാറ്റിക് ആവേണ്ടി തോന്നുന്നല്ലോ,
ഇല്ല ഇല്ല, ഓട്ടോമാറ്റിക് ആൾ വെക്കണം, ആൾ വെക്കണം.
ഇല്ലേ?
ടെൻറ്റി ആവും, ആളെക്കണമെങ്കിൽ സംഗതി റെഡി ആവുള്ളൂ.
എനിക്കറിയില്ല. എന്തായാലും ചെമ്മാണ്ടി വഴി ചെയ്ത് തുടങ്ങി നമ്മളെ ചെക്കനാണ്.
അപ്പൊ ഞങ്ങള് ഇങ്ങനെ പോട്ടെ.
വിജയിക്കട്ടെ എല്ലാത്തിനും എല്ലാത്തിനും.
അള്ളാ, പക്ഷെ നിങ്ങള് ബൈക്കുമ്പോ ഹെൽമെറ്റ് ഇട്ടാതെ യാത്ര ചെയ്യരുത് കേട്ടോ.
എന്താണ് ഇത് സീനാണ്.
പിന്നെ അനു അനുകരിക്കരുത്, ഹെൽമെറ്റ് ചെയ്യാതെ യാത്ര ചെയ്യരുത്. പിന്നെ മൂന്നാളെ വെച്ച് വണ്ടിമ്മ പോകരുത്. ഏഹ് പിന്നെ ഞങ്ങൾ പോണ വെച്ചാൽ ഞങ്ങൾ ഇവിടുന്ന് കുറച്ചുള്ളൂ, ഞങ്ങൾക്ക് ആകെ ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ഞങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ളൂ. അപ്പൊ പിന്നെ ഞങ്ങൾ മഴ ഇതിപ്പോ അങ്ങോട്ട് ഒന്ന് കയറി നോക്കിയാണ്.
മുന്നോട്ടാ പോണേ.
അപ്പൊ നിങ്ങൾ അങ്ങനെ ഞങ്ങളെ ശ്രദ്ധിക്കണം കേട്ടോ, അങ്ങനെ പോകരുത്, യാത്ര അപകടമാണ്. ഓക്കെ,
അപകട
ആ അപ്പൊ ശരി എന്നാ. നായി നായി ദോയ് ബാ.
ശ്രദ്ധിക്കണം പാടെ.
മിനിയൂട്ടിയിലേക്കുള്ള വഴിത്താരയിൽ രമ്യമാക്കിയിട്ടുണ്ട്.
ആശീർവദിക്കുക, അനുമോദിക്കുക. അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ വാരി വിതറിയാലും പ്രിയരെ, പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ video കാണുമ്പോൾ ഞങ്ങൾക്ക് കുറെ ലൈക്കുകൾ തരിക. ലൈക്കുകൾ ലൈക്കുകൾ കൊണ്ട് ഹർഷാരമായി എണീക്കുക.
അവിടെ കോടമഞ്ഞൊക്കെ ഉണ്ടെന്ന് പറയണ, പോയി നോക്കാം നമുക്കല്ലേ?
കാണാ ഉണ്ടെന്നൊക്കെ കേട്ട്
പോയേക്കാം പോയേക്കാം. മിനിഊട്ടി സ്ഥലം കൊടുക്കാണ്ട് വേണ്ടിയാലും പറയാം.
ഇപ്പൊ പറഞ്ഞോളെ പണി
കയറ്റം മതി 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 മതി.
വെള്ളം വരുന്നു കൂടാ.
പ്രശ്നങ്ങളൊന്നുമില്ല.
മിക്കവാറും ഇറങ്ങി തള്ളേണ്ടി വരുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
മനോഹരമായ കാഴ്ചകൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന,
അതിമനോഹരമായ വിഷ്വൽസ്,
അതിമനോഹരമായ
പ്രകൃതിയാൽ ചുറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രകൃതിയുടെ മനോഹാരിത നിറഞ്ഞ ഒരു കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പ്രകൃതി രമണി.
ആ
കമ്പനികളാ.
അതെ, ഇപ്പൊ നിങ്ങൾ യാത്രയിൽ നിങ്ങളെ ഈ പമ്പേഴ്സ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വേസ്റ്റുകൾ റോഡിൽ വലിച്ചെറിയരുത്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ പ്രത്യേകിച്ച് പറയാനുള്ളത് കാരണം നമ്മളെ സംഗതി അങ്ങനെയൊക്കെയാണ്. ഈ റോഡ് ഈ റോഡ് എത്രയും പെട്ടെന്ന് നന്നാക്കും. അപ്പൊ നിങ്ങള് പെട്ടെന്ന് മിനിയൂട്ടിയൊക്കെ കാണണ്ടല്ലേ, നിങ്ങള് വന്നോളി.
ആ
നമ്മളെ റോഡുകൾ പെട്ടെന്ന് നന്നാക്കുന്നതാണ് നമ്മള് നിവേദനം കൊടുത്തിട്ടുണ്ട്.
ഒറ്റയ്ക്ക് കയറി പോണ്ട്, ഞങ്ങള് കഴിഞ്ഞ് കഴിഞ്ഞ് പോവാണ്.
അയാളൊറ്റ
കുഴപ്പമില്ല, ഞങ്ങളെത്തും, വിഷയാക്കല്ലേ.
ഞങ്ങളവിടെത്തും, എത്തി ഞങ്ങളെത്തും. ഞങ്ങൾ സമയം എടുത്താലും നമ്മളെല്ലാം യാത്രയിൽ ആക്കുമ്പോൾ ആസ്വദിക്കുക.
ഇവിടെ ഒരു ലോറി ഇങ്ങനെ നിർത്തിയിട്ടുണ്ട് ഗൈസ്.
ഇതാണ് ഫാക്ടറി.
അത് നമ്മളതല്ല കേട്ടോ.
ഏടാ പോരെ, ഇതാണ് പുകയുണ്ട് ഗൈസ്, കോടല്ല.
ഓ കോട ചതിച്ചടാ ചതിച്ചടാ.
ഇവിടെ എന്തോ ഉണ്ട്, എന്തോ എന്തോ ഉണ്ട്, പുകയുടെ സ്മെൽ മണം.
ഇവിടെ നല്ല സ്മെല്ലുണ്ട്.
ഗൈസ്, ഈ റോഡിന്റെ അവസ്ഥ നോക്കുമ്പോൾ
നമ്മള് പൊതുമരാമത്ത് വകുപ്പ് എത്രയും പെട്ടെന്ന് ഈ റോഡ് ഒന്ന് നന്നാക്കി കൊടുക്കണമെന്ന്.
ദയനീയമായ അവസ്ഥയാണ്.
ഗൈസ്, പുക വീണ്ടും. ആ ആ സൈഡിലേക്ക് നോക്കി കാണില്ല.
വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ അല്ലേ?
ആ സൈഡൊക്കെ നോക്കൂ, കാണില്ലെങ്കിൽ ഈ സൈഡിലൊക്കെ നോക്കൂ.
ആ ഇതാണ് കോടമഞ്ഞിൻ.
ആ കാണുന്നതാണ് വെള്ളപ്പം.
ഓഹൈ
ഉണ്ടായി
ചെയ്യാൻ പറ്റുന്നുണ്ട്, ചെയ്യാൻ പറ്റ. ഗൈസ് കണ്ടോളി ഗൈസ്, കോട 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 ആ കോടത്തുള്ളേ ഉണ്ടോ?
അതാ
ഇതാണ് നമ്മൾ മിനിയൂട്ടിയിലേക്ക് എത്താറാകുമ്പോഴുള്ള അവസ്ഥ. വളരെ മനോഹരമായ കോടകളാൽ തിങ്ങി നിറഞ്ഞ നടന്നായ പൊടിയില്ലേ അന്തരീക്ഷത്തില്,
ചളി പിടിച്ച കോടാ. എന്താ നിങ്ങളുടെ എന്റെ പണ്ടത്തെ കൂടാ നല്ല വെള്ള കളർ വരുന്നോ?
കോടകൾക്കുള്ളിലൂടെ പോകലുണ്ട്.
ഓ രക്ഷയില്ല.
അയ്വ അയ്വ കോട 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 കോട.
ഇതാണ് ഗൈസ്. എല്ലാരും അടിച്ചു കയറി വാ, മിനിയൂട്ടിലോട്ട് വാ. ഇവിടെ ചായ വട എന്താന്ന് വെച്ചെല്ലാം
ഓ റോഡ് മക്കളെ,
ഗായ്സ്. അപ്പുറത്തേക്ക് എന്താന്ന് കാണുന്നില്ല, അത്രയും മനോഹരമായ കോടയാണ്.
അപ്പുറത്ത്.
അവിടെ ഒരു വണ്ടി വരുന്നുണ്ട്.
ഒരു ഗാഡി ചാലോ
കാണുന്നില്ലല്ലോ.
ഗാഡി പോകും.
ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. വളരെ മനോഹരമായ കോടയിലാണ്. ഓ my
oh
Oh my goodness!
goodness, ഹൈലൈറ്റൊന്നും കാണാത്ത രീതിയിലുള്ള കോട.
കോട കോട കോട.
ഓ വണ്ടി കാണുന്നില്ല ഗായ്സ്, മുന്നിലെ വണ്ടി കാണുന്നില്ല.
തുള്ളി ഏടാ മോനെ,
ആടാ മോണ മോണ.
ഇന്നിപ്പോ വരുന്നവർക്ക് മുതലോ
ഓ ഒരു രക്ഷയില്ല
ഏ
നാളെ video ഇറങ്ങണ്ടാവും. അതല്ല, നാളെ നായ തരുമോ?
അല്ല, അത് ഷോർട്ട് എന്നിട്ടെടുത്തളാ.
കാണില്ലേ കോട?
ഗായ്സ്. വണ്ടി അരിയോ
ഓയ് ഓയ് മുക്താർ. എന്താ വെച്ചാൽ ഇവിടെ ഒരു ഫാക്ടറി ഉണ്ട്.
ഓ
എന്റെ ജീവിതം
വൈബ്ലാൻഡ്
ഇതാണ് വൈബ്ലാൻഡിലേക്കുള്ള വഴി.
ഇവിടെ ഇവിടെ പാർക്കുണ്ടോ ഇപ്പോ?
അവിടെ ആകെ പാർക്ക് കൊണ്ട് ചെറിയ കളിയാ.
വൈബിൽ വൈബ്ലാൻഡ് മറ്റേതാടാ.
ഇല്ല
അപ്പൊ അറുപതല്ലേ?
പാറല്ല പോ
എല്ലാമുണ്ട് പുഷ്പക്ക് പറമ കേറാൻ നമ്മക്ക്.
പൂമാനമേ. ഗായ്സ് ഒന്നും കാണുന്നില്ലല്ലേ.
ആ അവിടെ വേലി കെട്ടി
പറയ് പറയ് വീണ്ടും കുയിലൂടെ അറിയാം.
വീണ്ടും ചളി. ഒരു ദുർഗുണം പിടിച്ച യാത്രയാണ് ഇവിടെ മുന്നോട്ടേക്കുള്ള.
വല്ലാത്ത റോഡാ.
ഈ റോഡ് എത്രയും പെട്ടെന്ന് ഇതിന്റെ അധികൃതർ എന്താണ് അധികൃ എന്താണ് പറയാ,
ഓ മനോഹരമായ ആളാ
അധികാരികൾ അധികാരികൾ കണ്ണു തുറക്കുവിൻ,
ആ
നമ്മുടെ
മിനോട്ടിക്കുള്ള റോഡ് നന്നാക്കുവിൻ.
ഇങ്ങനെ ഇങ്ങനെ വളരെ മനോഹരമായ റോഡാണ് ഇപ്പോ നമ്മൾ മിനിയൂട്ടിയിലുള്ളത്.
നമ്മൾ വല്ല ദുർഘടം പിടിച്ചുകൊണ്ട് ചാടി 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 പോവുകയാണ്.
എജ്ജാതി എജ്ജാതി മന്ത്രി
കുഴിയിൽ വീണ് മരിക്കുന്നവർക്ക് ഇൻഷുറൻസ് ഉണ്ടാവും.
ഉണ്ടാവില്ല, കൊടുക്കൂട്ടോ.
എന്താണ് സർക്കാർ
ആ കുട്ടി കേസ്. ഇപ്പൊ ഞങ്ങളിങ്ങനെ നമ്മള് അതിമനോഹരമായ വ്യൂ കാണാൻ പോണേ. നമ്മള് രണ്ട് ചെക്കന്മാര് അവിടെ എത്തിയിട്ടുണ്ട്. സക്രനായിക്
ഈ യൂട്യൂബർ ഇങ്ങനെ തമാശയാക്കാം. ഗൈസ് ചായ കാത്തു നിൽക്കിട്ട് ഇതുവരെ ചായ എത്തിയിട്ടില്ല.
ഏത്തില്ല, ഇങ്ങനെ വെയിറ്റ് ഇത്ര വെയിറ്റ് ചെയ്യിച്ചിട്ടില്ല.
ചായ
ഓനോട് ചോദിക്കാം, നമ്മള് വേറെ എവിടെ പോയി ചായ കൊണ്ടുവരണ ചോദിക്കും.
ചായ കൊണ്ടുവരേണ്ടി വരും. അരെ ബൈ സാബ്,
ഞാനൊരു ഫുഡിനെ അരമണിക്കൂർ വെയിറ്റ് ചെയ്തില്ല.
എനിക്ക് ആലോചിച്ച് നോക്കിയാ നമ്മളെ സുൽത്താൻ മജ്ലിസ് പോയെന്ന് എത്ര പെട്ടെന്ന് സാധനം പറഞ്ഞ് സഡ കൂടെ സാധനം
എത്ര പെട്ടെന്നല്ലേ
അവിടെ ഉണ്ടാക്കിയ സാധനം ഏറെ പൊട്ടന്മാരെ.
മുമ്പ്
ഉണ്ടാക്കിയ അൽഫാമോ?
അല്ല കായം മേടിച്ചു എനിക്ക് ഓടാ
ഹാഫാക്കി ഹാഫ് എല്ലായിടത്തും ഹാഫ് ഹാഫ് വേണ്ടടാ.
അൽഫാം പകുതിയാവില്ലേ?
അതിന് പറഞ്ഞ ഇത് ചായ പറഞ്ഞാൽ ചായപ്പൊടി വാങ്ങാൻ പോയിട്ടുള്ളൂ. അവൻ താഴത്ത് ഇറങ്ങി പോയിക്കാണ് ചായപ്പൊടി വാങ്ങിയിട്ടൊക്കെ ഉണ്ടായിട്ടാണോ
ഇതാ വരുന്നു നമ്മളെ ചായ, നമ്മളെ ചായ വരുന്നുണ്ട് കുട്ടികളെ.
ഇട്ടുണ്ടോ?
ബോച്ചേന്റെ ചായപ്പൊടിയല്ല, ഏ വീടിന്റെ ചായപ്പൊടിയല്ല, കണ്ണൻ ദേവന്റെ ചായപ്പൊടിയാണ് കുട്ടികളെ.
ചായപ്പൊടി കിട്ടിയോ എനിക്ക്?
ഇതാ കടന്നു വരുന്നു, കടന്നു വരുന്നു, കടന്നു വരുന്നു. നമ്മളെ ചായ ഇതാ നമ്മുടെ മുമ്പിൽ എത്തിയേക്കണോ. ഉം
ബോച്ചന്റെ ചായപ്പൊടി കിട്ടിയോ?
ബോച്ചന്റെ ചായപ്പൊടി ഞാൻ വാങ്ങിയിട്ടില്ല.
എന്തുകൊണ്ട്?
ബോച്ചന്റെ ഒരു ചായപ്പൊടി എടുത്തു എടുത്തു നൂറ് റുപ്യ അടിച്ചു.
അപ്പൊ ചില എടുത്തു പറഞ്ഞ് ലൈറ്റ് ഏതാ?
ഇത് ലൈറ്റ്, ഇത് ലൈറ്റ്.
അങ്ങനൊന്നുമില്ല, ഒരു ചായ തരും.
അല്ല, ഈ നൂറ് രൂപ നമ്മൾ ചായപ്പൊടി കിട്ടൂല.
ചായപ്പൊടി കിട്ടും, ചായപ്പൊടി നമ്മൾ വാങ്ങി കൊണ്ടുവരണം.
അത് bulb.
കുടിക്കടാ.
How is it how is it?
ഏ
അടിപൊളിയാണ്, അടിപൊളിയാണ്.
ചായ എങ്ങനെയുണ്ട്?
Very nice.
ഇതിങ്ങനെ നക്കിയിട്ട്
നക്കീട്ടല്ലടാ, മുക്കിയിട്ട് ഡിപ്പ് ചെയ്യൂ, കഴിക്കൂ. അതെന്താ സാധനം?
നമ്മൾ മറ്റേ പയ്യാന്റെ സ്ഥിരം
ഇത് കോഴി ജ്യൂസ് അടിച്ച്, കോഴി ജ്യൂസ് അടിച്ചാണ്ട് പൊടിച്ച് വെച്ചു മേടിച്ച്.
അരച്ച് ചമ്മന്തി അരച്ചാണ്ട് പൊരിച്ചത്
അതാണ്.
നഗറ്റ്സ്.
സാധനം കൊള്ളാം.
ഇപ്പൊ ഞാൻ എടുത്തില്ലെങ്കിൽ എനിക്കുണ്ടാവില്ല.
ഇതല്ലേ ഇടയ്ക്ക് ബഡ്ജറ്റിന് വാങ്ങിന്.
അപ്പോൾ video ക്ലോസ് ചെയ്യാം കേട്ടോ ഗൈസ്. മഞ്ഞ അല്ല നീല കളർ കോട, പച്ച കളർ കോട. ഇവിടെ എന്താ ആകെ നീലമയം സർവ്വതും. ഊഞ്ഞാല. ചായ കൂടി കഴിഞ്ഞ് തിരിച്ചെടുക്കുകയാണ്.
ആ, ഇതാണ് വലിയ പാലം,
അതവിടെ കാണുന്ന നീല ലൈറ്റാണ് എന്ത് വലിയ ഇന്ത്യയിലെ ഏറ്റവും ലാർജസ്റ്റ് എന്താണ് ചില്ല് പാലം.
വലിയ പാലം. Glass bridge, glass bridge, glass bridge,
ആകെ ലൈറ്റാണ് ഗൈസ്.
rose pink light.
പിന്നെ ഓരോരുമാര് മാറിയിട്ടാ. ഹലോ, അവിടെ മിന്നി മിന്നി കത്തുന്നുണ്ട്.
മിന്നാ മിന്നിക്കും കാലം നീലാകാശ.
പണിപാളിരിക്കണല്ലേ ഗായ്സ്.
വണ്ടിയില്ല മുസ്തഫക്ക്
വണ്ടിന്റെ അവസ്ഥയാണ് ഗായ്സ്. ടയറ്
ഉള്ളിൽ പോയി.
അല്ല, പൊട്ടിയത് എങ്ങനെ കാണോ?
ആ പൊട്ടിയത് കാണുന്നത് ഇതൊരു സ്റ്റാറിത്
സസ്പെൻഷൻ പൊട്ടിയിട്ട് ടയർ നോക്കി നിക്കണ്. ഇത് കറങ്ങൂല ഗൈസ്, കണ്ടോ?
അടിയാ
ഇതാകണ കമ്പി എന്താ കമ്പിയാ?
കമ്പിയോ?
കമ്പിയല്ല, അത് കാട്ടിയാ ലൈറ്റ് കാട്ടിയാ.
ഹലോ,
കൊണ്ടടാ
കടന്നിറക്കാം. Good night.
Good afternoon
കൊണ്ടാ, നോക്കട്ടെ ലൈറ്റ് ഉണ്ടോ?
സ്റ്റാർ.
കൊണ്ട് ചാടിയിട്ട് വണ്ടിന്റെ നടു മുറിയാത്ത ഭാഗം. നടങ്ങനെ മുറിഞ്ഞെങ്കിൽ ഇപ്പൊ ഞങ്ങളെ കൊണ്ടാതെ മുമ്പെത്തും.
വയനാടിമെത്തും ഞങ്ങളെ ഇവിടെ വയനാട്.
ഞങ്ങളെ ബാക്കിൽ കൊണ്ട് കിടക്കേണ്ടി വരും.
നട മുറിഞ്ഞിക്കാണീ പറയാ, എന്റെ വണ്ടി കൊണ്ടു ചാടി നടു മുറിഞ്ഞാടേ.
ആ, അങ്ങനെ കേസ് കൊടുക്കേണ്ടി
ഏതാ ഗുഡ്സ് ഗുഡ്സ് ഇവിടെ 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 ലൈറ്റ് ഒന്നും ഇതിന്.
ലൈറ്റ് ഇട്ടിട്ട് കണ്ണാണില്ല. ഏ ലൈറ്റ് ഇട്ടിട്ട് കണ്ണാണൂല.
എന്നാ അവസ്ഥ കൂടെ ഞാൻ തുറക്കാം.
എന്താ ലോറിയോ? എന്താ ഗായ്സ് നിങ്ങളിവിടെ?
ഏ
ഗുഡ്സിൽ കയറ്റിയിട്ടുണ്ട്, ഗുഡ്സിൽ കയറ്റിയിട്ടുണ്ട്. ഞങ്ങളിപ്പോ പോ ഇപ്പൊ പോവും. റെഡി ആയി ആക്കി വരടാ.
ഇതെന്ത് ലോഡ് എങ്ങനെ കിട്ടുക? എങ്ങനെ കിട്ടുക?
ഏതായാലും ഒരു ചായ കുടിച്ചാ വന്നാണ് ഇപ്പൊ ഇത്.
ഇതൊന്ന് അങ്ങോട്ട് വലിച്ച, അങ്ങോട്ട് കെട്ടിയാ.
വലിച്ചാലും നേരെ ഇവിടെ വീട് എടുത്തോണ്ട് നിൽക്കില്ലേ?
എടാ മോനെ, കെട്ടേണ്ട ആവശ്യമില്ല.
ഇത് വണ്ടിട്ടാ ഞാൻ കുടിച്ചോ.
ഞങ്ങള്
കേട്ടനാ പിടിച്ചാ മതി, കേറി പോവാ.
വല്ലാത്തൊരവസ്ഥ.
ഗായ്സ്, ബൈക്കിനെ ഓടിച്ചു ഞങ്ങൾ ഗുഡ്സിൽ കയറി പോകുന്നു ഗായ്സ്. പോട്ടെ. ഏതായാലും.
സംഗതി കൊള്ളാം അല്ലേ?